ഒരു റിയാൽ ഖുബൂസിലെ പ്രവാസ ജീവിതം. കബ്സയും മന്തിയും കിട്ടാത്തത് കൊണ്ടല്ല, ആ പൈസ കൂടെ കുടുംബത്തിലേക്ക് അയക്കാമല്ലോ. ഒരിക്കലും പ്രവാസിയാവാൻ ആഗ്രഹിക്കാതെ പ്രവാസിയായവരാണ് അധിക പ്രവാസികളും. ജീവിത പ്രാരാബ്ധങ്ങൾ കുത്തിനിറച്ച പെട്ടിയുമായി ഒരുപാട് സ്വപ്നങ്ങൾ മനസ്സിൽ കുറിച്ച് വിമാനം കയറി മരുഭൂമിയിൽ ഇറങ്ങിയവരാണ് മിക്ക പ്രവാസികളും. സൗദി അറേബ്യയിലെത്തിയാൽ പ്രവാസികളുടെ ഇഷ്ടപ്പെട്ട ഭക്ഷണമായി മാറുന്നു ഖുബൂസും തൈരും. സൗദിയിൽ ഒരു പാക്കിൽ നാല്, ആറ് എന്നിങ്ങനെയായി ലഭിക്കുന്ന ഖുബൂസുകൾ. തുച്ഛമായ പൈസക്ക് കിട്ടുന്ന ഖുബൂസ് കൊണ്ട് പ്രാതലും അത്താഴവും സമ്പന്നമാക്കുന്നവരാണ് പ്രവാസികൾ. പ്രവാസികൾക്ക് ഒടുക്കത്തെ രുചിയാണ് ഖുബൂസിന്. പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ വ്യത്യാസമില്ലാതെ ഒരു റിയാലിന്റെ ഖുബൂസ് വാങ്ങി കഴിക്കുന്നവരാണ് അധിക പ്രവാസികളും. കബ്സയും മന്തിയും കിട്ടാത്തത് കൊണ്ടല്ല, ഭക്ഷണത്തിന്റെ കാശുപോലും ചുരുക്കി കയ്യിൽ കിട്ടുന്ന പണം ഉറുമ്പ് അരിമണി ശേഖരിച്ച് വെക്കുന്നത് പോലെ ശേഖരിച്ച് വെച്ച് കുടുംബത്തിലേക്ക് അയച്ചു കൊടുത്തും വീട് വെക്കാനും മക്കളുടെ വിദ്യാഭ്യാസത്തിനും വിവാഹത്തിനും മാറ്റിവെച്ച് ജീവിക്കാൻ പഠിച്ചവരാണ് ഭൂരിഭാഗം പ്രവാസികളും. മാസത്തിൽ ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളത്തിൽ നിന്നും വളരെ തുച്ഛമായ തുക എടുത്ത് ബാക്കി മുഴുവനും നാട്ടിലേക്ക് അയച്ച് കുടുംബത്തെ സന്തോഷിപ്പിച്ച് വീണ്ടും ജോലിയിലേക്ക് കടക്കുന്ന പ്രവാസികളാണ് കൂടുതലും. സ്വന്തം നാട്ടിലുള്ളവർ പോലും പ്രവാസിയുടെ കഷ്ടപ്പാടുകൾ പലപ്പോഴും തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. നാട്ടിൽ നിന്ന് വിളിക്കുമ്പോൾ ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ കുബൂസും പരിപ്പും കറിയാണ് കഴിച്ചതെങ്കിലും മന്തി കഴിച്ചു എന്ന് കളവ് പറയുന്ന പ്രവാസികളുമുണ്ട്. അവരെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി. ഇതാണ് പല പ്രവാസികളുടെയും അവസ്ഥ. സ്വന്തം പ്രയാസമോ ബുദ്ധിമുട്ടുകളോ നാട്ടിൽ ആരെയും അറിയിക്കില്ല. എന്നാൽ നാട്ടിൽ നടക്കുന്ന നൂറുകൂട്ടം പ്രശ്നങ്ങൾ വിളിച്ചറിയിക്കുകയും ചെയ്യും. ഇന്ന് ചെറുപ്പക്കാരായ പ്രവാസികളുടെ പെട്ടെന്നുള്ള മരണനിരക്ക് ദിനംപ്രതി വർദ്ധിച്ചു വരുന്നത് ആശങ്കയോടെയാണ് കാണുന്നത്. അതിന് കാരണം ജീവിതശൈലി, ഭക്ഷണക്രമം, വ്യായാമക്കുറവ് എന്നൊക്കെ കാരണങ്ങൾ പറഞ്ഞാലും അതിലേറെ പ്രവാസികൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷമാണ് പെട്ടെന്നുള്ള മരണങ്ങൾ അനുഭവിക്കുന്നത്. ജോലിയുടെ സ്ട്രെസ്സല്ല, നാട്ടിൽ നിന്ന് കൊടുക്കുന്ന മാനസിക സംഘർഷമാണ് അവരെ അലട്ടുന്നത്. മനസ്സമാധാനമായി ജോലി ചെയ്യാനോ ഒന്ന് ഉറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥ. ഇതൊക്കെയാണ് പല പ്രവാസികളുടെയും അവസ്ഥ. നാട്ടിലേക്ക് ലീവിന് വരുന്ന ഓരോ പ്രവാസിയും മടങ്ങി വരുന്നത് കടബാധ്യതയോട് കൂടിയാണ്. മിക്ക പ്രവാസികളും സ്വന്തം ലൈഫ് എൻജോയ് ചെയ്യുന്നില്ല എന്നതാണ് സത്യം. ഒരു മെഴുകുതിരി പോലെയാണ് പ്രവാസിയുടെ ജീവിതം. സ്വയം ഉരുകി തീരുമ്പോഴും അതിന്റെ വെളിച്ചം ഏൽക്കുന്നത് കുടുംബത്തിലേക്കാണ്. ജീവിതത്തിലെ സ്വപ്നമായ വീട് പണി പൂർത്തിയാക്കി സ്വന്തം വീട് കൂടലിനും സ്വന്തം മക്കളെയും കുടുംബത്തിന്റെയും കല്യാണത്തിന് പോലും സന്തോഷത്തോടെ പങ്കെടുക്കാൻ കഴിയാത്ത എത്ര പ്രവാസികളാണുള്ളത്. ഓരോ പ്രവാസിയും ജീവിക്കുന്നത് കുടുംബത്തിന് വേണ്ടിയാണ്. എന്നും പ്രവാസിയാവണമെന്ന് ഒരു പ്രവാസിയും ആഗ്രഹിക്കുന്നില്ല. അത്യാവശ്യം എന്തെങ്കിലും ജീവിക്കാനുള്ളത് ഉണ്ടാക്കി നാട്ടിൽ കുടുംബത്തോടൊപ്പം സ്വസ്ഥതയോടെയും സന്തോഷത്തോടെയും കഴിയണമെന്ന് ആഗ്രഹിക്കാത്ത പ്രവാസികളില്ല. ഓരോ പ്രവാസി കുടുംബവും ചിന്തിക്കേണ്ടത് നാട്ടിലേക്ക് സന്തോഷത്തോടെ മടങ്ങി നിങ്ങളോടൊപ്പം കുറച്ചു കാലമെങ്കിലും ജീവിക്കണമോ, അതല്ല പ്രതീക്ഷകളും സ്വപ്നങ്ങളും ബാക്കിയാക്കി എംബാമിംഗ് ചെയ്ത പെട്ടിയിൽ നിശ്ചലമായ ശരീരവുമായി നാട്ടിലേക്ക് മടങ്ങണമോ എന്ന് നിങ്ങൾ തീരുമാനിക്ക്.